എന്താ ഇപ്പൊ സംഭവിച്ചത്, എന്താ ഇപ്പൊ നടക്കുന്നത്? ഞങ്ങൾ ഈ ഒരു മൂഡിലാണ്. സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പടം ഇഷ്ടപ്പെടും നിങ്ങൾ ആരും വിചാരിച്ചില്ല. ഒരു ചെറിയ ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. ആൻഡ് പക്ഷേ full credit to this team. I am just the lucky producer of the film.
Personally ഈ സിനിമയിൽ തുടങ്ങുന്ന സമയം മുതൽ ഇപ്പൊ ഈ മൊമെന്റിൽ വരെ ഞാൻ ഒരുപക്ഷെ ഡൊമിനിക്കിന്റെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമാണ് ഡൊമിനിക്കിൻ്റേത്. ഒപ്പം ഈ സിനിമയിലുള്ള കല്യാണിയും നസ്ലിനും ചന്തു അരുണും ഞങ്ങൾക്ക്, ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഷൂട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങളിൽ ഞങ്ങൾ we had so much fun.
Because ഇങ്ങനെ ഒരു റെസ്പോൺസ് ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തതല്ല. This is really overwhelming, and thank you so much for the love that you have shown Lokah. It's a privilege to be here, and the whole team is actually really happy to be here.
Cinema കാണുന്നതിന് മുമ്പ് ഇത്രയും എനർജി ഉണ്ടെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ എനർജി ഡബിൾ ആവും. ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, ആ ഒരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ഇഷ്ടമാവും. ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പല ഭാഗത്തുനിന്നും ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ എഫേർട്ടിനും എന്താ ഞങ്ങളുടെ സിനിമയ്ക്കും എല്ലാം നല്ലത് പറയുന്നുണ്ട്. എല്ലാവരോടും, എല്ലാ പ്രേക്ഷകരോടും നന്ദി. ഈ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കുക.
Just wanted to say, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു സിംഗുലർ ഗോൾ ഉണ്ടായിരുന്നു, ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യാൻ, and with the hopes that നിങ്ങൾക്ക് ഈ ലോകം ഇഷ്ടമാവും. And I hope we've done that, and I hope we will entertain you really, really well for the next 2.5 hours. Thanks.